ഹരേ അനന്തപത്മനാഭ പാദപത്മശരണം. ഉണ്ണിഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജാ കളഭാലങ്കാരം ഏറെ കൗതുകം നിറഞ്ഞത് തന്നെയാണ് കേട്ടോ ഇന്ന്. യശോദാമ്മ ഭഗവാനെ നല്ലതുപോലെ അലങ്കരിച്ചിരിക്കുന്നു. കാർമുകിൽ വർണ്ണൻ ഇന്ന് അനന്തശയ്യായിട്ടാണ് ശ്രീലകത്ത് വാഴുന്നത്. ഭഗവാൻ സർവാഭരണ വിഭൂഷിതനായി തിളങ്ങി നിൽക്കുന്നു നെയ്വിളക്കിൻ്റെ ശോഭയിൽ. കാൽത്തളകൾ അണിഞ്ഞ് മഞ്ഞപ്പട്ട് ഞൊറിഞ്ഞുടുത്ത് അരയിൽ കിങ്ങിണി, കഴുത്തിൽ മുല്ലമൊട്ടുമാല, വളയമാല, ആടയാഭരണങ്ങളെല്ലാം ധരിച്ചിട്ടുണ്ട്. തിരുമുടിമാല, ഉണ്ടമാല, പൊന്നിൻ കിരീടം എന്തു ഭംഗിയാണെന്നറിയോ? ഭഗവാന്റെ ഇടത് കൈയിൽ താമര കൊടുത്തിട്ടുണ്ട്. വലതുഭാഗത്തായി ശിവലിംഗം അലങ്കരിച്ചിരിക്കുന്നു ചന്ദനം കൊണ്ട്. അതിലേക്ക് കണ്ണൻ്റെ വലതു കൈകൊണ്ട് കൂവളത്തിൽ അർപ്പിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഹരേ ഗുരുവായൂരപ്പ ശരണം. രാധേ.